അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ ലൈഫിലെ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ. ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ഒരു ദുബായിലെ ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ് സൈനബ്. അവൾ വിദ്യാർത്ഥിനിയാണ്. അവൾക്ക് തൻ്റെ മതത്തോട് അകലം തോന്നുകയും പലപ്പോഴായി മാനസികമായിട്ട് സമ്മർദ്ദത്തിലാവുകയും ചെയ്യുന്ന സമയത്ത് അവൾ ഖുറാനിലെ ഒരു വാക്യം കേൾക്കാനിടയായി. അങ്ങനെ അവൾ അവളുടെ ജീവിതം തന്നെ മാറ്റി തിരുത്തുകയാണ്. അവൾ കേട്ടിട്ടുള്ള വാക്യം ഇതായിരുന്നു: ഒരു സമൂഹത്തിൻ്റെ അവസ്ഥ അവർ തന്നെ മാറ്റിയില്ലെങ്കിൽ അള്ളാഹു അവരുടെ അവസ്ഥ മാറ്റുകയില്ല എന്ന വചനമായിരുന്നു അവൾ കേട്ടിട്ടുള്ളത്. അതിനുശേഷം സൈനബ് ഒരു സ്കൂളിൽ ലൈഫ് കോച്ചിൻ്റെ സഹായമൊക്കെ തേടിയിട്ട് നല്ലൊരു റുട്ടീനൊക്കെ ഉണ്ടാക്കിയെടുത്ത് അവൾ അവളുടെ ലൈഫ് മാറ്റാൻ തുടങ്ങി. അവൾ അവളുടെ ലൈഫിൽ പുതുതായിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുതിയൊരു നിങ്ങളാകണം, നിങ്ങൾക്ക് പുതിയൊരു മുസ്ലിമയായിട്ട് മാറണം, നമുക്ക് കൂടുതൽ മതത്തോടടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളെ ഈ റൊട്ടീന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. പ്രഭാതത്തിൽ അവൾ ചെയ്യുന്നത്, അതായത് മോർണിംഗിൽ അവളെ മോർണിംഗ് റൊട്ടീൻ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഫജ്ർ നമസ്കാരത്തിന്, അതായത് സുബഹി നമസ്കാരത്തിനായിട്ട് അവൾ നേരത്തെ എഴുന്നേൽക്കും. അള്ളാഹുവിനെ ഓർത്ത് ദിക്ർ ചൊല്ലിയിട്ടാണ് അവൾ എണീക്കുന്നത്. നമുക്ക് ഉണരുന്ന സമയത്തൊക്കെ ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ടല്ലോ. അൽഹംദുലില്ലാഹില്ലസി അഹിയാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ, അതുപോലുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് അവൾ എണീറ്റ് ഫജ്ർ നിസ്കരിച്ച് ഖുർആൻ ഓതി മോർണിംഗ് അദ്കാറൊക്കെ ചൊല്ലിയിട്ട് അവൾ അവളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ അവൾ കുറച്ച് ദിവസങ്ങൾ അവളുടെ ദിനചര്യയായിട്ട്, അതായത് അവരുടെ ഡെയിലി റൊട്ടീനായിട്ട് ഇതൊക്കെ അവളുടെ ലൈഫിൽ കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ അവൾ അവളുടെ ലൈഫിൽ കുറച്ച് ഡെയിലി ആക്ടിവിറ്റീസും കൂടെ ഇൻക്ലൂഡ് ചെയ്തു. കോളേജിൽ ഉള്ള ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് അവൾ എഴുതി വെച്ചു. കോളേജില്ലാത്ത കാര്യങ്ങൾ, അതായത് കോളേജില്ലാത്ത ദിവസങ്ങളിൽ എങ്ങനെ സമയത്ത് കൃത്യമായിട്ട് നമസ്കരിക്കാം എന്ന് അവൾ എഴുതി വെച്ചു. ഓരോ നിസ്കാരത്തിനെയും അടിസ്ഥാനമാക്കിയിട്ട് അവൾ അവളുടെ ടൈം ബ്ലോക്ക് ചെയ്തു. അതുപോലെ തന്നെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. അതുപോലെ തന്നെ സുന്നത്തായിട്ടുള്ള നോമ്പുകളൊക്കെ നിർവഹിക്കാൻ തുടങ്ങി. ഇസ്ലാമിക പ്രഭാഷണങ്ങളൊക്കെ കേട്ടു തുടങ്ങി. ദിവസാവസാനം ഒരു ജേണൽ, അതായത് എൻ്റെ ലൈഫ് ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു എന്ന് അവളൊരു ജേണലായിട്ട് എല്ലാ ദിവസവും രാത്രി എഴുതാൻ തുടങ്ങി. അവളുടെ ഈവനിങ് റൊട്ടീന് മഗ്‌രിബ് മുതൽ ഇശാ വരെയായിട്ട് അവൾ പ്ലാൻ ചെയ്തു. അതിനുള്ളിൽ അവൾ ഓതേണ്ടുന്ന സൂറത്തുകളെ കുറിച്ചിട്ട് അവൾ എഴുതി വെച്ചു. അവൾ ഓൺലൈനായിട്ട് കിട്ടുന്ന ഇസ്ലാമിക പഠന ഗ്രൂപ്പിൽ ചേർന്നു. ആദ്യ സമയത്ത് ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ ചേർന്നെങ്കിലും അവൾക്ക് കൂടുതലൊന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അവളെ മാറ്റാനുതകുന്ന കുറച്ച്, അതായത് ഒന്നോ രണ്ടോ ക്ലാസ്സുകളിൽ മാത്രം ചേർന്ന് അതിനനുസരിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ട് പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ചെല്ലേണ്ടുന്ന ദിക്റുകളൊക്കെ അവൾ അവളുടെ ലൈഫിൻ്റെ ഭാഗമാക്കാൻ തുടങ്ങി. അതൊക്കെ അവൾ അവളുടെ റൂമിലൊരു പേപ്പറിലൊക്കെ എഴുതി ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചു വെക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു വർഷം നീണ്ടു നിന്നപ്പോൾ അവൾ അവളുടെ കാര്യങ്ങളൊക്കെ കൃത്യതയോടെ ചെയ്തു പോയപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ആത്മീയമായിട്ടുള്ളൊരു ഉത്സാഹം തോന്നുകയും അവൾ അള്ളാഹു താലാനോട് കൂടുതൽ അടുപ്പമുള്ള ഒരാളായിട്ട് മാറുകയും ചെയ്തു. അവൾക്ക് ജീവിതത്തിൽ വളരെയധികം സമാധാനവും കാംനെസ്സൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാക്കേണ്ടത് നമ്മൾ നിസ്കാരമാണ്. ആ നിസ്കാരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആ നിസ്കാരങ്ങളെ ചുറ്റിപ്പറ്റിയായിരിക്കണം നമ്മുടെ ഓരോ റുട്ടീനും നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ തുടങ്ങുക. ഒരു പക്ഷേ നമുക്ക് തുടങ്ങുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഒന്നിച്ചിട്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഒരു നിസ്കാരം കൃത്യമായിട്ട് ഫർള് ഇന്ന് അവ്വൽ വഖ്തിൽ നിസ്കരിക്കുമെന്ന് നമ്മൾ തീരുമാനിച്ചു, അതങ്ങനെ ചെയ്തു പോവുക. അത് നമുക്ക് കറക്റ്റ് റൊട്ടീനായിട്ട് തുടർന്ന ശേഷം നമുക്ക് റവാത്തിബ് സുന്നത്തുകളൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത്, അതുപോലെ ഖുർആനോത്ത്, അങ്ങനെ ഓരോന്ന് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു ദിവസം തന്നെ നമ്മളെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഒരു ദിവസം തന്നെ ചെയ്യുമ്പോൾ നമുക്കതിനോട് മടുപ്പ് തോന്നുകയും പിന്നെ നമ്മൾ അതിലേക്ക് തിരിഞ്ഞ് നോക്കാത്തൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ശാന്തമാക്കിയിട്ട് നമുക്ക് എത്രത്തോളം ദീനിയായിട്ട് അടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അടുക്കുക. നമ്മൾ ഓരോ റുട്ടീനും നമ്മുടെ ലൈഫിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമ്മുടെ ജീവിതശൈലി മാറ്റിയെടുക്കുക. ഇതാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ള കാര്യം. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കൾ നിങ്ങളെതിലേക്കൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, നിങ്ങളെ ചിന്തകളെ മാറ്റാത്ത നല്ല സുഹൃത്ത് വലയം നിങ്ങൾക്കുണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരോടും കൂട്ടുകൂടാനും എല്ലാവരുടെ അവസ്ഥ മനസ്സിലാക്കാനും ശ്രമിക്കുക. പക്ഷേ നമ്മൾ നമ്മുടെ ആ പാത വിട്ടിട്ട് വഴി തെറ്റാതെ നമ്മൾ നമ്മെ തന്നെ പിടിച്ചു നിർത്തുക. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഉപകാരപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഈ മണ്ണ് വിട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മൾ തന്നെ ഒരുക്കി തയ്യാറാക്കണമല്ലോ ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.